AMINAPATHU VLOG-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിരുന്ന കുഞ്ഞു കാന്താരി ഇല്ലേ, കാന്താരിയുടെ മണ്ട ഞുള്ളി വിട്ടതിൻ്റെയൊക്കെ നല്ലതുപോലെ മണ്ട കിളിച്ച് വന്നിട്ടുണ്ട്. നല്ല കരുത്തോടെ തേടി തന്നെ അത് കിളിച്ച് വരുന്നത്. ശിഖരങ്ങളൊക്കെ നല്ലതുപോലെ ആയിട്ടുണ്ട്. വളം ഞാൻ ഇന്നലെ ഇട്ട് കൊടുത്തതാണ്. നമ്മുടെ മുട്ടത്തോടും ഏത്തയ്ക്കായുടെ തൊലിയുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. സാധാരണ ഞാൻ ചെയ്യാറുള്ളത് മുട്ട മുട്ടയുടെ തോടും ഏത്തയ്ക്കാ തൊലിയും എല്ലാം കൂടെ മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ചിട്ട് വെള്ളവും കൂടെ ചേർത്ത് ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്രാവശ്യം പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തില്ല, മുട്ടത്തോടായിട്ട് അങ്ങ് കൊണ്ടിടുമായിരുന്നു ചെയ്തത്. ഇത് പക്ഷേ ഒരു മാറ്റവും ഇല്ലാതെ തന്നെ കുറ്റിക്കുരുമുളക് അതുപോലെ തന്നെ നിൽപ്പുണ്ട്. കരിഞ്ഞും പോയിട്ടില്ല, കിളിച്ചിട്ടുമില്ല. ഇത് പാൽമുളകിൻ്റെ തൈയാണ്, തൈ മേടിച്ച് നട്ടതാണ്. ഇതിൻ്റെ മണ്ട ഞാൻ ഞുള്ളി വിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല രീതിക്ക് കിളിച്ച് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വാങ്ങി നട്ടതാണ്. പക്ഷേ ഇതങ്ങോട്ടൊരു കരുത്തില്ലാതെ നിൽക്കുക. ഇനി രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മുട്ട ഇതുപോലെ മുട്ടത്തോട് പൊടിച്ചെന്തായാലും ഇതിൻ്റെയൊക്കെ ചെവിട്ടി വെള്ളമായിട്ട് ഒഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പൊടി ഇട്ട് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് എപ്പോഴും മുട്ടത്തോടെല്ലാം കൂടെ അരച്ച് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുന്നതിനാണ് നല്ലത്. അതിൻ്റെ കൂടെ തന്നെ വാങ്ങി വെച്ച മറ്റൊരു മുളകും തൈയാണ്. ഇത് നമ്മുടെ വെള്ളക്കാന്താരി. വെള്ളക്കാന്താരിയുടെ ഈ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൻ്റെ എല്ലാം ദേ കണ്ടോ മണ്ട വെട്ടിയിട്ട് കൊടുത്തതാണ്. മണ്ട വെട്ടിയിട്ട് കൊടുക്കുന്നത് കൊണ്ട് നല്ലതുപോലെ കിളിച്ച് വരികയും ചെയ്യും. നല്ലതുപോലെ പൂത്ത് നിൽക്കുന്നെന്നും പറഞ്ഞ് ഞാൻ വെട്ടിക്കൊടുക്കാതിരിക്കത്തില്ല, വെട്ടിക്കൊടുക്കും. അതുകൊണ്ട് നല്ല രീതിക്ക് തന്നെ ഇത് കിളിച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ചവിട്ടി ഞാൻ മുട്ടത്തോടും ഈ പറഞ്ഞ ഏത്തയ്ക്കായുടെ തൊലി, പച്ചക്കറി വേസ്റ്റ് ഒരുപാടുണ്ടെങ്കിൽ ഞാൻ മിക്സിയിലിട്ടൊന്നും അരയ്ക്കത്തില്ല, കൊണ്ട് ഇതിൻ്റെയൊക്കെ ചുവട്ടിലിടത്തേ ഉള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അരച്ച് വെള്ളം പോലെ ആക്കിയിട്ട് ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ കൊണ്ടൊഴിക്കുക. അതിൻ്റെ കൂടെ തന്നെ വാങ്ങി വെച്ചതാണ്. ഇതും പച്ചമുളക് മുളകിൻ്റെ തൈയാണ്. ഇത് പാൽമുളകിൻ്റെ തൈ. ഇത് നമ്മുടെ ഒരു വെള്ളരി വെള്ളരി പിടിച്ച് വരുന്നതാണ്. ഇത് പച്ചക്കറി വേസ്റ്റ് കൊണ്ടിട്ടതിനകത്തുനിന്ന് കിളിച്ച് വന്ന വെള്ളരിക്കയാണ്. ഇത് തക്കാളിയുടെ തൈ നട്ടതാണ്. തക്കാളി ഇതുപോലെ പാകി ഞാൻ കിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ ഞാൻ മുളകും തൈ മേടിക്കാൻ പോയ കൂട്ടത്തിൽ കണ്ടത് നല്ല കരുത്തോടെ നിൽക്കുന്ന തക്കാളി തൈ കണ്ടുകൊണ്ട് ഞാൻ വാങ്ങിച്ചു കൊണ്ട് നട്ടതാണ്. ഇതും കുഴപ്പമില്ല, നല്ല രീതിക്ക് കിളിക്കുന്നുണ്ട്. ഇത് നമ്മുടെ കറിവേപ്പിലയാണ്. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ വാടി വല്ലാണ്ട് നിന്ന് പോയതാണ്. ഞാൻ ഇതിൻ്റെയൊക്കെ മണ്ട ഞുള്ളി വിട്ട് കൊടുത്ത് പിന്നെ രണ്ടാമത് കിളിച്ച് വന്നതാണ് ഈ കറിവേപ്പ്. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.